കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ ഒരു മികച്ച സ്പോട്ട് ഉറപ്പിക്കണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കേണ്ടതായിട്ടുണ്ട്. നാല് മത്സരങ്ങളാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത്. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുന്നത് ജംഷഡ്പൂരിനെതിരെയാണ്. എവേ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റേത്. ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ഇലവനാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് കരൺജിത് സിംഗ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും ഓർമിപാം റോയ്പയുമായിരിക്കും. റൈറ്റ് ബാക്കായി സന്ദീപും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ജീക്സൺ സിംഗും ബിബിൻ മോഹനുമായിരിക്കും. ഇരു വിങ്ങുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഡെയ്സുകെ സക്കായിയും രാഹുൽ കെ പിയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ഫെഡർ സർണിച്ചുമാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ ഇലവൻ. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഒന്ന്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.